നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, rijo antony എന്ന് പറയുന്ന ഒരുത്തൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതായത് ഒരു കള്ളൻ്റെ chalakkudi ബാങ്കിൽ പോയിട്ട് മാനേജറെ കത്തി കാണിച്ചിട്ട് 15 ലക്ഷം മോഷ്ടിച്ച ഒരു പെരും കള്ളനുണ്ടായിരുന്നു. ആ കള്ളൻ്റെ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അവൻ കള്ളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കള്ളൻ തന്നെയാണ്. അതായത് ഒരു മനുഷ്യനെ കത്തി കാണിക്കുക. പക്ഷേ ആ വീഡിയോ ചെയ്തപ്പോഴേ കുറേ കുലപുരുഷന്മാരും കുല സ്ത്രീകളും വന്നിരുന്നു. എന്താണെന്ന് വെച്ചാൽ റിജോ ആന്റണിക്ക് ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. അവൻ വിദ്യാഭ്യാസമുള്ളവനാണ്, അവന് 10ാം ക്ലാസ് വിദ്യാഭ്യാസം ഉണ്ടെന്നാണ് പറയുന്നത്. അവൻ്റെ ഭാര്യ BSc നേഴ്സാണ്. അവൻ്റെ മക്കളൊക്കെ നല്ല സ്കൂളിലൊക്കെ പഠിക്കുന്നതാണ്. കോടികളുടെ വീടാണ് അവനുള്ളത്. അതുപോലെ തന്നെ അവൻ്റെ തറവാട്ടുകാരൊക്കെ ഭയങ്കര കൊല മഹിമയുള്ളവരാണ്. അതെ, കൊല മഹിമയുള്ളവരാണ് അവൻ്റെ തറവാട്ടുകാരൊക്കെ. അപ്പം അതുകൊണ്ട് അവനൊരു ഫൗള് പറ്റിയത് നീ അങ്ങനെ വിളിച്ചു പറയാൻ പാടില്ല. കാരണം ഒരു ഇച്ചിരപ്പൊടി ചോറ് തിന്നതിന് മധു എന്ന് പറയുന്ന ഒരുത്തനെ തല്ലിക്കൊന്ന നാടാണ് നമ്മൾ. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അവിടെയാണ് ഒരാളെ ഒരു പിന്നെ ഓഫീസിലുള്ള മാനേജർ അടക്കമുള്ള ഒരു 10-15 സ്റ്റാഫിനെ കത്തി കാണിച്ചിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട്, അതായത് എന്തെങ്കിലും അവൻ ചെയ്യുമായിരുന്നു. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മാനേജർ മണ്ടനാണ്, മാനേജർ മണ്ടനായതുകൊണ്ടാണ് എനിക്ക് പൈസ കൊള്ളയടിക്കാൻ കഴിഞ്ഞതെന്നാണ് ഇവൻ നാണോ മാനോ ഇല്ല എന്ന് പറയുന്നത്. അപ്പം ഇവനാ ഈ പിന്തുണച്ച് വന്ന ഒരുപാട് നികൃഷ്ട ജീവി വർഗങ്ങളോട് എനിക്ക് പുച്ഛമാണ് തോന്നുന്നത്. അതായത് ഇവന്മാരൊക്കെ പറയുന്നത് അവൻ്റെ ഭാര്യയൊക്കെ നല്ല തറവാടിയാണ്, അവൻ തറവാടിയാണ്, അവൻ്റെ ഞാൻ അധികം പറയുന്നില്ല. അത്രത്തോളം മോശമായിട്ടാണ് ചില ആൾക്കാർ കമൻറ്റ് ചെയ്തിരിക്കുന്നത്. ആ കമൻറ്റിന് അതുപോലെ റിപ്ലൈ ചെയ്യാൻ അറിയായിട്ടല്ല, പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അത് പിന്നെ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളെ വീഡിയോ കാണുന്നവർക്ക് അതിൽ താല്പര്യം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് മയപ്പെടുത്തുകയാണ്. അതായത് ഒരു കള്ളൻ, അവൻ എന്ന് പറഞ്ഞാൽ ഭൂലോക ക്രിമിനലാണ്. അവനെ അന്വേഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ പഴയ ഏതെങ്കിലും തെളിയാതെ കേസുണ്ടെങ്കിൽ ഇവരെ അവൻ പ്രതിയായിരിക്കും. കാരണം ഒരു ബാങ്കിൽ കയറിയിട്ട് ഒരു ബാങ്ക് മാനേജറെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തിയിട്ട് 15 ലക്ഷം രൂപ പട്ടാ പകല് കൊള്ളയടിക്കണമെങ്കിൽ, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവൻ്റെ വണ്ടിയുടെ റിവ്യൂ മീറ്റർ മാറണമെങ്കിൽ, പിന്നെ അവൻ 3 പ്രാവശ്യമാണ് അവൻ ഷർട്ട് മാറിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ മാറിയിട്ട് അവസാനം പോലീസ് അവനെ കണ്ടുപിടിച്ചത് ഷൂവിൻ്റെ അടയാളം വെച്ച് മാത്രമാണ്. അതായത് ഈ ഷർട്ടും പാൻറ്റും ഇതൊക്കെ മാറുമ്പോൾ ആശാൻ എന്ത് ചെയ്തു അറിയാം, ഷൂ മാറാൻ മറന്നുപോയി. വണ്ടീൻ്റെ നമ്പർ വരെ മാറ്റാൻ അവന് ഓർമ്മയുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തിൻ്റെ ഒരു തെളിവുണ്ടാവുകയാണെന്ന്. ഏത് കുറ്റകൃത്യം നമ്മൾ ചെയ്തു കഴിഞ്ഞാലുമില്ലേ, ദൈവത്തിൻ്റെ ഒരു തെളിവ് എവിടെയെങ്കിലും അവശേഷിപ്പിച്ചിട്ടുണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണ് പോലീസിന് കിട്ടിയിരിക്കുന്നത്. ആ ഒരൊറ്റ പോയിന്റ്, ആ ഒറ്റ പോയിന്റ് എന്നാണ് അവനെ പിടിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ പോലീസിന് ഒരിക്കലും ഇവൻ്റെ പൊടി പോലും കിട്ടത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പള്ളി കമ്മിറ്റിയിൽ ലക്ഷങ്ങൾ കൊടുക്കുന്നു, അതുപോലെ വേറെ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ ലക്ഷങ്ങൾ കൊടുക്കുന്നു, നാട്ടിലെ പിരിവിന് ലക്ഷങ്ങൾ കൊടുക്കുന്നു, ബാക്കി എല്ലാ കാര്യത്തിനും ലക്ഷങ്ങൾ കൊടുക്കുന്നു. ഇതൊക്കെ എങ്ങനെയാ ആ ഒരു പെണ്ണും പിള്ള രാവ് പകല് പോയിട്ട് അവിടെ നയിച്ചിട്ടാണ്.
അതായത് കടലിനക്കരെ പോയിട്ട് ഗൾഫിൽ പോയിട്ട് മലവും മൂത്രവും വാരിയിട്ട് കിട്ടുന്ന പൈസയാണ്, അല്ലാതെ വെറുതെ കിട്ടുന്ന പൈസയല്ല. അത് ഈ തെണ്ടി കൊണ്ടുവന്നിട്ട് നാട്ടുകാർക്ക് വിതരണം ചെയ്ത് കഴിഞ്ഞാൽ roji antony ഞങ്ങളുടെ ദൈവം. അതാണ് roji antony ഞങ്ങളുടെ ദൈവമാണ്. എന്തുകൊണ്ട് നാട്ടുകാർക്ക് ഈ പൈസ മുഴുവൻ വിതരണം ചെയ്യുന്നത്? ആ സ്ത്രീ അയച്ചു കൊടുക്കുന്ന പൈസ മുഴുവൻ ഇവൻ ഇതുപോലെ വെള്ളമടിച്ചിട്ടും അതുപോലെ മറ്റു പലതും ചെയ്തിട്ട് കളഞ്ഞു. കളഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ നാട്ടുകാർക്കെല്ലാം ചൊറിച്ചൽ വന്നു. കാരണം വെച്ചാൽ അവൻ അങ്ങനെ ചെയ്യില്ല, അവനൊരു അബദ്ധം പറ്റിപ്പോയതാണ്, അവനെ എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ എന്താ മധുവോട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ കഴിയില്ലേ? മധു എന്ന് പറയുന്ന ഒരുത്തൻ ഒരു ചാൻ വയറ്, അതായത് ഇത്ര പോലെ ചോറും കറിയും എടുത്തതിന് തല്ലിക്കൊന്നിരിക്കുന്നു. അപ്പൊ മധു എന്ന് പറയുന്നവൻ അവൻ ആ പൈസ ഇല്ലാത്തവൻ, അവനൊന്നുമില്ല, അവൻ പിന്നെ കള്ളൻ, അവൻ കള്ളൻ. റോജി എന്ന് പറയുന്നവൻ എന്താ? അവൻ വാഴ്ത്തപ്പെട്ടവനാണ്, അവൻ വിശുദ്ധനാണ്. അവൻ എന്താ വെച്ചാൽ ഭയങ്കര വലിയ കുടുംബമാണ്, വലിയ എന്താ പ്രമാണി കുടുംബമാണ്, വീട്ടിലെല്ലാവരും ജോലിക്കാരാണ്, ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട് അവന്. അവരുടെയൊക്കെ അന്തസ്സ് കാക്കണ്ടല്ലോ. നീ എന്താണ് അവനെ പറ്റി പറയുന്നത്? ആ ഭാര്യയും മക്കളും അവരെ അന്തസ്സ് നോക്കണ്ടേ? കാരണം കള്ളൻ എന്ന് പറയുന്ന ഇവനെ കള്ളൻ എന്ന് വിളിക്കാൻ പാടില്ല. ഇവനൊരു അബദ്ധം പറ്റിപ്പോയതാണ്, അതുകൊണ്ട് എല്ലാവരും അങ്ങ് ക്ഷമിച്ചു കൊടുക്കണം. അതാണ് എല്ലാവരും പറയുന്നത്. അതായത് അത് ആ മാനേജർ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവൻ കയറ്റി അങ്ങ് കുത്തിക്കളഞ്ഞേനെ. ആ കുത്തിക്കഴിഞ്ഞാൽ അയാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ആർക്കാ പോയത്? അയാളുടെ കുടുംബത്തിനാണ് പോയത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ രണ്ട് കയ്യും ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ ഇവനെയൊക്കെ എന്ന് പറഞ്ഞാൽ ജീവിതകാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ തുറുങ്കിലടക്കണം. അതായത് ഇവൻ്റെ വീട്ടിൻ്റെ അയൽവക്കക്കാർക്ക് വരെ ഭയം വേണം നിങ്ങൾക്കൊക്കെ. ഇവൻ നാട്ടിലുണ്ടെങ്കിൽ അയൽവക്കക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സ്വർണവും അതുപോലെ തന്നെ ഇതൊക്കെ കഴുത്തിലും കാതിലും ഇട്ട് നടക്കുമ്പോഴേ വളരെയധികം സൂക്ഷിക്കണം ഇവനെയൊക്കെ. ഇവൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊല്ലാനും മടിക്കത്തില്ല നിങ്ങളെ എന്നാണ്. അതായത് അയൽവക്കക്കാർ പ്രത്യേകിച്ച്. കാരണം പ്രമാണി കുടുംബമാണ്, മാങ്ങാത്തൊലിയാണ്, അതുപോലെ 2 കോടി 3 കോടി രൂപേൻ്റെ വീടുണ്ട്. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആ സ്ത്രീ നയിച്ചിട്ടുണ്ടാക്കിയതാ, അല്ലാതെ ഇവനൊന്നും ഉണ്ടാക്കി കൊണ്ടൊന്നും വന്നതല്ല. അതായത് ഞാൻ ഇപ്പോൾ പറയുന്നുണ്ടല്ലോ, BSc വരെ പഠിക്കാനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ജോലി മേടിക്കാനും ഇവർക്കൊക്കെ നല്ല മിടുക്കാണ്. പക്ഷേ ഈ നേഴ്സന്മാർ ഏറ്റവും കൂടുതൽ ഫെയിലാകുന്നത് എവിടെയാണെന്നറിയാം? നല്ല ഭർത്താക്കന്മാർ ഇവർക്ക് കിട്ടുന്നില്ല. അവിടെയാണ് പല നേഴ്സന്മാരും ഫെയിലാകുന്നതെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ പൈസ വന്നിട്ട് അതുകൊണ്ട് നാട്ടിൽ വണ്ടിയെടുത്തിട്ടും അതുപോലെ തന്നെ വെള്ളമടിച്ചിട്ടും കൂട്ടുകാർക്ക് തിന്നാൻ കൊടുത്തിട്ടും പിന്നെ അങ്ങനെ മറ്റു പലതിലും കളയുന്ന ഒരുപാട് നേഴ്സന്മാരുടെ ഭർത്താക്കന്മാരുണ്ട്. അതായത് അമേരിക്കയിലും ജർമ്മനിയിലൊക്കെ ജോലി ചെയ്യുന്നവരുടെ ഭർത്താക്കന്മാർ ഇവിടെ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങളാണിതൊക്കെ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ജോലി മേടിക്കാനെല്ലാം ഉഷാറാണ്, അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ പഠിക്കാൻ ഉഷാറാണ്, BSc വരെ പഠിക്കാൻ ഉഷാറാണ്, പല മേഖലകളിലും നിങ്ങൾ പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട്. പക്ഷെ നല്ലൊരു കുടുംബജീവിതത്തിന് വേണ്ട ഒരു നല്ലൊരു ഭർത്താക്കന്മാരെ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനൊരു മാറ്റം വരണം. അതായത് ഏതെങ്കിലും ഒരു അറവാണിനെ പിടിച്ചിട്ട് കല്യാണം കഴിക്കുന്നതിൽ നല്ലത് ബാച്ചിലറായി ജീവിക്ക്. ഇതുപോലെ കള്ളന്മാരെയും തെമ്മാടികളെയും ഇങ്ങനെയുള്ള കുരുട്ടങ്ങളെ കല്യാണം കഴിക്കുന്നതിൽ നല്ലത് നിങ്ങൾ ബാച്ചിലറായി ജീവിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ റിജോയെ പോലെയുള്ളവനെ കല്യാണം കഴിക്കുന്നതിൽ നല്ലത് ആ സ്ത്രീക്ക് കഴിക്കാതിരിക്കുന്നതായിരുന്നു.
അതായത് കുവൈത്തിൽ എവിടെയാണ് നേഴ്സ്, കുവൈത്തിലെ നേഴ്സുമാർക്കുള്ള സാലറി ഒന്നും ഞാൻ പറയേണ്ട, നല്ല സാലറിയൊക്കെ ഉണ്ടാകും. അപ്പോൾ ആ സ്ത്രീ അവിടുന്ന് കഷ്ടപ്പെട്ട് അയക്കുന്ന പൈസ ഇവൻ ഇവിടെ നിന്നെല്ലാം നാട്ടുകാർക്ക് വാരി കൊടുക്കുക. എന്നിട്ട് അവന്മാരിപ്പോൾ ഇവിടെ വന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ കവന്തിന്ന് ജീവിക്കുന്ന കുറേ എണ്ണം ഉണ്ട് ഇതിൻ്റെ അകത്ത്. ഞാനെല്ലാം നോക്കുമ്പോഴേ ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ അതേ സ്വഭാവമുള്ളതാണ്. പക്ഷെ ഇവരൊന്നും കക്കാൻ പോയിട്ടില്ല. എന്തുകൊണ്ടാണെന്നറിയാം? പേടിച്ചിട്ടാണ് കക്കാൻ പോകാത്തത്. ബാക്കിയൊക്കെ കണക്കാണ്. അതായത് ഭാര്യേൻ്റെ പൈസ ഇങ്ങനെ വരാൻ ആലോചിച്ചിങ്ങനെ നിൽക്കും. ആ ഭാര്യേൻ്റെ പൈസ വന്നു കഴിഞ്ഞാൽ നിമിഷം കൊണ്ടുപോയിട്ട് കളി ഷാപ്പിലും അതുപോലെ തന്നെ ചീട്ട് കളിയിൽ ഒരു ചങ്ങായിനെ എനിക്കറിയാം, നിങ്ങൾ പറഞ്ഞല്ലോ ചീട്ട് കളിക്കാൻ പോകുന്ന ആൾക്കാരുണ്ട്. ഈ ഭാര്യേൻ്റെ പൈസ എടുത്തിട്ട് ചീട്ട് കളിക്ക് പോയിട്ട് തോറ്റ് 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 മുടിഞ്ഞവനുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് ഇസ്രയേൽ എവിടെയോ പിന്നെ എന്താ ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ഒരുത്തൻ, ഒരു സ്ത്രീൻ്റെ ഭർത്താവ്. ആ പെണ്ണുങ്ങൾ അവിടെ എന്താ പറയേണ്ടത്, ഏതോ ഒരാളെ നോക്കുന്നേ, ആ മൂത്രം എടുത്തിട്ടില്ല പൈസ, ആ പൈസ ഇവൻ ഇവിടുന്ന് ചീട്ട് കളിച്ച് കളയുന്നുണ്ട് അവിടുന്ന്. അപ്പം ഇങ്ങനെയുള്ള ഒരുപാടെണ്ണം നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇതിനൊരു മാറ്റം വരണം, അതാണ് വേണ്ടത്. അപ്പോൾ ഇവനെ അങ്ങ് പറഞ്ഞപ്പോൾ ചില ആൾക്കാർക്ക് അങ്ങ് പൊള്ളി, ഭയങ്കരമായിട്ട് അങ്ങ് പൊള്ളി. അതെന്താ നിങ്ങൾക്കെന്താ ഇങ്ങനെ പൊള്ളാൻ? അപ്പോൾ ആ ബാങ്ക് മാനേജറെ മണ്ടൻ എന്ന് വിളിച്ചതിന് നിങ്ങൾക്കൊരു കുഴപ്പമില്ല. നിങ്ങളൊക്കെ റിജോൻ്റെ ആൾ, എന്നാ rijo antony, എന്താ അവൻ്റെ പേര് അതെന്ന് ചോദിച്ചിട്ട് എനിക്ക് പേര് മാറിപ്പോന്നിട്ടാ. അപ്പോൾ അവനെ സപ്പോർട്ട് ചെയ്തിട്ട്, അവൻ ആഭിജാതിയുള്ള കുടുംബമാണ്, അവൻ പള്ളിക്ക് കുറേ കൊടുക്കുന്നവനാണ്, അവൻ എല്ലാ കാര്യത്തിനും മുൻപന്തിയിലാണ്, കാരുണ്യവാനാണ്. അവൻ്റെ ഒരു ഉറുപ്പിയെടുത്തിട്ട് അവൻ ചെലവാക്കുന്നുണ്ടോ? ആ സ്ത്രീ ഇതുപോലെ മലോ മൂത്രോ എടുത്തിട്ട് കിട്ടുന്ന പൈസയല്ലേ അവൻ ചെലവാക്കുന്നത്. അതൊക്കെ തിന്നിട്ടുണ്ടെങ്കിൽ നാട്ടുകാരായാലും വേണ്ടിയില്ല, ദൈവമായാലും വേണ്ടിയില്ല, അവർക്ക് പോലും ഗതി കിട്ടത്തില്ല. ഇത്രേ ഞാൻ പറയുന്നുള്ളൂ. കാരണം അത്രയും വലിയൊരു ഭൂലോക ഉടായിപ്പാണ് ഈ ഒരു കള്ളൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഈ കള്ളനെ പിന്തുണക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഏത് ലോകത്താണ്? എന്നെ കൊണ്ട് ഈ വീഡിയോ വെറുതെ എടുപ്പിച്ചാൽ നിങ്ങൾ വീണ്ടും വീണ്ടും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവനെ പോലെയുള്ള നികൃഷ്ടജീവികളെ കെട്ടാൻ പോകുന്ന എൻ്റെ പ്രിയപ്പെട്ട നേഴ്സന്മാരായ സഹോദരിമാരെ, നിങ്ങൾ നല്ലൊരു ഭർത്താവിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു ചവറിന അല്ലെങ്കിൽ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഗുണമില്ലാതെ പണ്ടൊക്കെ പറയും പോലും ഏതെങ്കിലും ഒരു നേഴ്സിനെയും കെട്ടിയിട്ട് വിദേശത്ത് പോടാന്ന്, അതുപോലെ ആകരുത്. നിങ്ങൾ ഇനിയും തന്നെ ചിന്തിക്കണം. ഈ ചവറുകളെ നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ തുറന്നു പറയണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, നിങ്ങളെല്ലാവരും കൂടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒരു കമൻറ്റ് ചെയ്യുക, പിന്നെ ഒരു ലൈക്ക് എനിക്ക് തരുന്നൊരു അംഗീകാരമാണ്. നന്ദി, നമസ്കാരം.